നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മാത്യു സാമൂവൽ എന്ന് പറയുന്ന സാമൂഹ്യ വിപത്ത്, അയാളുടെ യൂട്യൂബ് ചാനലിൽ കൂടി വിളമ്പുന്ന വിഷം അത് സമൂഹത്തിന് സാരമായി ബാധിക്കും എന്ന് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് പരിധികൾ ലംഘിക്കുന്നു എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം യാതൊരു അടിസ്ഥാന വിവരങ്ങളുമില്ലാതെ തെളിവുകളില്ലാതെ പടച്ചുവിടുന്ന ഈ വീഡിയോകൾ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്നായി ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ മതത്തിൻ്റെ പേരിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതിന് കാരണമാകുമെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ചാനലിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇയാളിപ്പോൾ സ്ഥലത്തില്ല, അമേരിക്കയിലോ ന്യൂയോർക്കിലോ എവിടെയാണ്. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തല്ലാത്തത് കൊണ്ട് എത്രത്തോളം നിയമങ്ങൾ അത് പ്രാബല്യത്തിൽ വരുത്തുവാൻ കഴിയും എന്ന് ഉറപ്പില്ല. രണ്ട് ദിവസം മുമ്പ് അയാൾ ഇട്ട ഒരു വീഡിയോയിൽ പറയുന്നത്, കേരളത്തിലെ ചില സംഘടനകൾ ബംഗ്ലാദേശിൽ, ജമാഅത്തെ ഇസ്ലാമിയെ പേരെടുത്തുകൊണ്ട് തന്നെ പറയുന്നു, ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾക്ക് കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ പൈസ ഫണ്ട് ചെയ്യുന്നു എന്നാണ്. ഹവാല വഴിയോ മറ്റുള്ളതോ രീതിയിലോ ഒക്കെ. അതും മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്നു ചില മുസ്ലിം സംഘടനകൾ എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളുമായി തെറ്റിക്കുന്നതിന് നടത്തുന്ന പർപ്പസ്ഫുള്ളിയുള്ള വീഡിയോ ആണിത്. കാരണം യാതൊരു തെളിവുമില്ല. അയാൾ പറയുന്നത് ആരോ ഏതോ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അയാളോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇൻ്റലിജൻസിലോ അതുപോലെ ഹോം മിനിസ്ട്രിയിലോ ഒക്കെ ഏതോ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അയാളോട് പറഞ്ഞു ബംഗ്ലാദേശിൽ കലാപത്തിന് ഇന്ത്യൻ മുസ്ലിം സംഘടനകൾ സഹ സഹായിക്കുന്നുണ്ട് എന്നും അതിന് ഫണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ടെന്നും അതിനെപ്പറ്റി അന്വേഷണം നടക്കുകയാണെന്നും. ഇന്ത്യയിലെ ഇത്രയും ഇമ്പോർട്ടൻ്റായ അല്ലെങ്കിൽ ഇത്രയും ഇൻ്റലിജൻസ് ഏജൻസികൾ ഇയാളെ പോലെയുള്ള ആളുകളോട് ഇത്രയും സീക്രട്ടായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നോ എന്ന് പോലും ചിന്തിക്കാതെ അതിനടിയിൽ വന്ന് വിദ്വേഷ കമൻ്റ് ഇടുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. ഇങ്ങനെയുള്ളൊരു പൊട്ടൻ്റെ അടുത്ത് വന്നിട്ടാണോ ഇന്ത്യയിലെ ഇൻ്റലിജൻസ് മേധാവികൾ അല്ലെങ്കിൽ ഹോം മിനിസ്ട്രിയിലുള്ള ആളുകൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്? ഇത്രയും സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ അതുപോലും ആലോചിക്കാതെ വിദ്വേഷ കമൻറ്റുകളുമായി വന്നു നിറയുകയാണ് അയാളുടെ ഇൻബോക്സിൽ. വളരെ പരിതാപകരമാണ്. കാരണം യാതൊരു തെളിവുമില്ലാത്ത ഒരു കാര്യങ്ങൾ അയാൾ പറഞ്ഞു പരത്തുകയാണ്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഹിന്ദുവിരുദ്ധ കലാപങ്ങൾക്ക്, ബംഗ്ലാദേശിലെ ഹിന്ദുവിരുദ്ധ കലാപങ്ങൾക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ ഫണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരേണ്ടതും അവരെ ജയിലിലടയ്ക്കേണ്ടതും ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ഒരു ഇന്ത്യൻ മുസ്ലിം എന്ന രീതിയിൽ ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം വേറെ ഏത് ദേശത്തായാലും ലോകത്തെ ഏത് ഭാഗത്തായാലും നിരപരാധികളെ കൊന്നെടുക്കുന്നതിന് ഫണ്ട് ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സംഘടനകളുടെ നേതാക്കന്മാരോ സംഘടനകളോ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും നിയമത്തിന് വിധേയമാകുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇങ്ങേരെ പോലുള്ള ആളുകൾക്ക് അത്തരം വിവരങ്ങൾ ആരാണ് ചോർത്തി കൊടുക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവവുമില്ല, അങ്ങനെ ഒരു ഫണ്ടിങ്ങുമില്ല. പക്ഷേ ഇയാളെ പോലുള്ള ആളുകൾ വന്നിരുന്ന് ചാനൽ റീച്ച് കൂട്ടുവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാണ്. ആദ്യമായിട്ടല്ല ഇത്തരം തെമ്മാടിത്തരങ്ങൾ പറയുന്നത്, നിരന്തരം. കാരണം നേരത്തെ സൗദിയുടെ രാജാവ് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക സന്ദർഭ സന്ദർശനത്തിൻ്റെ ഫലമായിട്ട് ഈജിപ്തിലെ ഒരു പള്ളി സന്ദർശിച്ചിരുന്നു, ഒരു ക്രിസ്ത്യൻ പള്ളി സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു വരുത്തിയത് സൗദി അറേബ്യയിലെ രാജാവ് ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ്. എന്നാൽ ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ്. എന്നാൽ തിരിച്ച് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത്തരം സൗഹൃദ സംഭാഷണങ്ങളുടെ അല്ലെങ്കിൽ സൗഹൃദ യാത്രയുടെ ഭാഗമായിട്ട് ഇന്തോനേഷ്യയിലെ ഒരു മുസ്ലിം പള്ളി സന്ദർശിച്ചിരുന്നു. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന്? ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ പരസ്പരം ഇങ്ങനെ ഐക്യപ്രകടനം നടത്താറുണ്ട് അവരുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ. അപ്പോൾ സൗദിയുടെ രാജാവ് എന്ന് പറയുന്നത് ഒരു രാജാവ് മാത്രമല്ല, അദ്ദേഹം ആ രാജ്യത്തിൻ്റെ രാജാവ് മാത്രമല്ല, മറിച്ച് മക്ക മദീന മുതലായ പുണ്യസ്ഥലങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇസ്ലാമിക കേന്ദ്രത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അന്യമതസ്ഥരുടെ അല്ലെങ്കിൽ സഹോദര മതസ്ഥരുടെ പുണ്യകേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അതേ മനോഭാവത്തിലാണ് ജോൺ പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇന്തോനേഷ്യയിലെ പള്ളി സന്ദർശിച്ചത്. പക്ഷേ ഇങ്ങനെ ഓരോ കാര്യങ്ങളങ്ങ് പറഞ്ഞുണ്ടാക്കിയാണ്. ഇന്നലെ അടുത്ത ദിവസം ഇറാനിലെ പ്രസിഡന്റ് മഹസൂദ് പെസഷ്കിയാൻ അദ്ദേഹവും ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ വിടുവായത്തരങ്ങൾ ഇങ്ങനെ പറയുന്നതിന് യാതൊരു ഉളുപ്പുമില്ലാത്ത ആളാണ്. പക്ഷെ തെളിവ് കൊണ്ടുവരുമോ? അതിനൊരു തെളിവുമില്ല. ഈ അടുത്ത കാലത്ത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്, മൊസാദിൻ്റെ ചില അടുത്ത വൃത്തങ്ങൾ എന്നോട് സൂചിപ്പിച്ചു എന്നാണ്. ഈ അമേരിക്കയും അതുപോലെ റഷ്യയും അതുപോലെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അയാൾ പറയും, ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോൾ എഫ് ബി ഐയുടെ അല്ലെങ്കിൽ അമേരിക്കൻ ഇന്റലിജൻസ് ബ്യൂറോയുടെ വലിയ ആളുകൾ എന്നോട് ഇത് സൂചിപ്പിച്ചെന്നാണ്. ഈ വലിയ ഇന്റലിജൻസ് ബ്യൂറോയുടെ ആളുകൾ അല്ലെങ്കിൽ രാജ്യത്തെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇന്റലിജൻസ് ബ്യൂറോകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഈ മാത്യു സാമുവലിനോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുമോ? അവർക്കൊന്നും തലയ്ക്ക് മുളയില്ലേ? അതൊന്നും ആലോചിക്കാൻ പോലും സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത ആളുകളാണ് മാത്യു സാമുവലിൻ്റെ കമൻറ്റിൽ മുന്നിൽ വീഡിയോയ്ക്ക് താഴെ വന്ന് സാർ ഇത് പറഞ്ഞത് വലിയ കാര്യമാണ്, സാർ ചെയ്യുന്ന ഏതോ വലിയ കാര്യമാണ്, സാറിനെ പോലുള്ളവരാണ് നാട്ടിനാവശ്യം, സാറില്ലായിരുന്നെങ്കിൽ നാട് മുടിഞ്ഞു പോകുമായിരുന്നു, സാറില്ലായിരുന്നെങ്കിൽ ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞു അഴിഞ്ഞായിടുമായിരുന്നു എന്നൊക്കെ പറയുന്നത് സാമാന്യ മൂളയില്ലേ? കാരണം ഇങ്ങനെയുള്ള ഒരു യൂട്യൂബർ അടുത്ത് വന്നിട്ടാണോ ഈ ഇന്റർനാഷണൽ ആളുകൾ അല്ലെങ്കിൽ ഈ എഫ് ബി ഐയും അല്ലെങ്കിൽ മൊസാദും അല്ലെങ്കിൽ റോയും ഒക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്? മാത്യു സാമുവലിൻ്റെ അടുത്ത് വന്ന് പറയും, മാത്യു സാമുവൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ബംഗ്ലാദേശിന് ഫണ്ട് ചെയ്യുന്നുണ്ടെന്ന് രാജ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യം മാത്യു സാമുവലിനോട് ഷെയർ ചെയ്യുമോ? അല്പം തലയ്ക്ക് മൂളയില്ലേ ഈ മാത്യു സാമുവലിൻ്റെ ചാനൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക്? ഇത് ആദ്യമായിട്ടൊന്നുമല്ല മാത്യു സാമുവലിൻ്റെ ചാനൽ ഇത്തരം ഊളത്തരങ്ങൾ കാണുന്നത്. കാരണം നേരത്തെ ഞാൻ പറയാറുണ്ട്, അയാൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അങ്ങേരുടെ ഏതോ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത ഏതോ ഒരാളെ ഏതോ ജമാഅത്ത് കമ്മിറ്റി ഊര് വിലക്കിയത്ര. കാരണം അയാളുടെ ഈ മാത്യു സാമുവലിൻ്റെ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത ഏതോ ഒരാളെ ഏതോ ജമാഅത്ത് കമ്മിറ്റി, കേരളത്തിലെ ഏതോ ജമാഅത്ത് കമ്മിറ്റി ഊര് വിലക്കി. കാരണം മാത്യു സാമുവലിൻ്റെ വീഡിയോ ഷെയർ ചെയ്തു അത്രേ. ഈ ഊര് വിലക്കിയ ആളാരാണെന്നോ ഈ ഊര് ചിലക്ക ഊര് വിലക്കിയ ജമാഅത്ത് ആരാണെന്നോ ഷെയർ ചെയ്ത വീഡിയോ ആരാണെന്നോ ഒറ്റ തെളിവില്ല. തെളിവുകളൊന്നും പറയാറില്ല മാത്യു സാമുവൽ. ഇങ്ങനെ പറയും, എനിക്കെവിടെ നിന്നൊക്കെയോ കിട്ടിയെന്ന് പറയും എന്നതിനപ്പുറം തെളിവുകളൊന്നുമില്ലാതെ പച്ച മണ്ടത്തരങ്ങളും ഊളത്തരങ്ങളുമാണ് വിളിച്ചു പറയുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ അയാൾ പറഞ്ഞെന്ന് വെച്ചാൽ ഖത്തറിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ വിസ അനുവദിക്കുന്നുള്ളൂ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിസ അനുവദിക്കുന്നില്ല എന്ന്. അത് പച്ച കള്ളമാണ്. കാരണം നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ജീവിച്ച ആളുകളറിയാം. ഞാൻ നീണ്ടകാലം പ്രവാസിയായിരുന്നു. അവിടെ ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ ചില പ്രത്യേക രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് വിസ അധികമാകുമ്പോൾ അവർ താൽക്കാലികമായി ആ രാജ്യങ്ങൾക്ക് വിസ നിർത്തിവെക്കും. എന്നിട്ട് അതൊരു ഈക്വൽ ആകുമ്പോൾ, മറ്റു രാജ്യങ്ങൾക്ക് തുല്യം വിസയാകുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും വിസ ഇഷ്യൂ ചെയ്യും. അതാണ് ഗൾഫ് രാജ്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ ഇന്ത്യക്കാർക്ക് ചില താൽക്കാലിക സമയത്തേക്ക്, ചില കുറഞ്ഞ കാലത്തേക്ക് വിസ നിർത്തിവെച്ചു. എല്ലാ മതക്കാർക്കും, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഒക്കെ വിസ അവിടെ നിർത്തിവെച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു വരുത്തിയത് ഖത്തറിൽ ഹിന്ദുക്കൾക്കും മുസ് ക്രിസ്ത്യാനികൾക്കും വിസ കൊടുക്കുന്നില്ല എന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞ ഒരു കാര്യം കൂടി ഓർമ്മിക്കണം. അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാളുടെ വീഡിയോ, ഈ നമ്മുടെ മാത്യു സാമുവലിൻ്റെ വീഡിയോ അങ്ങ് വിദേശകാര്യ മന്ത്രി കണ്ടു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി കണ്ടിട്ട് ആ വീഡിയോയുടെ റീച്ച് നോക്കണം. നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ അടുത്ത് വരെ മാത്യു സാമുവലിൻ്റെ വീഡിയോ എത്തി. എന്നിട്ട് മാത്യു സാമുവലിൻ്റെ വീഡിയോ കണ്ടിട്ട് വിദേശകാര്യമന്ത്രി ഖത്തറിലെ ഇന്ത്യൻ അംബാസഡറെ വിളിച്ച് താക്കീത് ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ്. അതിന് താഴെയും വന്ന ആളുകൾ കമന്റ് ഇട്ടേക്ക്, മാത്യു സാമുവൽ നിങ്ങൾ വലിയ മഹാനാണ്, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ രാജ്യം നശിച്ചു പോകുമായിരുന്നു, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇവിടെ തീവ്രവാദികൾ ജിഹാദികൾ അഴിഞ്ഞാടുമായിരുന്നു. ഇതിനൊക്കെ ഒരു സാമാന്യമായിട്ടൊരു കോമൺ സെൻസ് ഇല്ലേ മനുഷ്യന്മാരെ? ഇത്തരം മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ ആലോചിക്കാനുള്ള ഒരു മൂള തന്നിട്ടില്ലേ? ചാണകമാണോ ഫുള്ള്? വളരെ ദുഃഖമുണ്ട് കേട്ടോ. കാരണം ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് അയാളുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും. പക്ഷേ ഇത്തരം ഈ ഊളത്തരങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ട് ഒന്നിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ സംശയങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഞാനും എൻ്റെ അയൽപക്കത്തും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉള്ളതാണ്. അവർ നമ്മളെ സംശയത്തോട് നോക്കുന്ന ഒരു മനോഭാവം ഉണ്ടാക്കരുത്. ഭാരതത്തിൻ്റെ പൈതൃകത്തിൽ നമ്മ മുസ് ഇന്ത്യൻ മുസൽമാൻ്റെ ശതമാനക്കണക്കെടുത്ത് നോക്കിയാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ പൊലിഞ്ഞത് ഒരുപക്ഷെ ഇന്ത്യയിലെ മുസ്ലിം മുസ്ലിങ്ങൾക്കായിരിക്കും. കാരണം ശതമാനക്കണക്കൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കണം. വളരെ ചെറിയ ശതമാനമാണെങ്കിലും ഭാര ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്തവരുടെ ശതമാനത്തിൽ എടുത്തു നോക്കിയാൽ അത് മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. എല്ലാ ആളുകൾക്കും ഇവിടെ ദേശസ്നേഹം അവരുടെ രക്തത്തിൽ അലിഞ്ഞ കാര്യമാണ്. അത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ല. ഈ മാത്യു സാമുവലിനെ കിടക്കുള്ള ഊളകൾ സമൂഹത്തിൽ ഇത്തരം അന്തചിത്രങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന വീഡിയോകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.